First Vlog കേട്ടോ. വലിയ സംഭവമൊന്നുമല്ല, വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ പരിചയപ്പെടുത്താൻ വേണ്ടി എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പം തുടക്കത്തിലാണ്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക, ചേട്ടാ ഇങ്ങനെയല്ല എന്ന്. ഓക്കെ, എൻ്റെ കോലം കണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? ചണ്ണ കോലത്തിലാണ്, പിന്നെ എഫക്റ്റ് ഒന്നും ഇടാൻ പറ്റില്ലല്ലോ. അതാണ് നോർമൽ കോലം. ഞാൻ മുഖത്തങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. മുഖത്ത് ദിവ്യ ഇടാറില്ല. ഞാൻ മുഖത്ത് ചെയ്യാറുള്ളൂ. എൻ്റെ മുഖത്ത് പാടും കുരുവൊക്കെ ഉണ്ടാവും. എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ വ്ളോഗ് എങ്ങനെ എടുക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് അറിയുന്ന പോലെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി നിൽക്കണത്. ഓക്കെ, സ്റ്റാൻഡ് വാങ്ങിയിട്ട് ഞാൻ അടുത്ത മാസം റവന്യൂ നമുക്ക് അല്ല റവന്യൂ പൈസ കിട്ടുമ്പോൾ നമ്മൾ സ്റ്റാൻഡൊക്കെ വാങ്ങി സെറ്റാക്കി. ഞാൻ ദിവ്യനെ കാണിച്ചു തരാം. ദിവ്യ വരുന്നുണ്ട്, കാണിച്ചു തരാം. വരുന്നുണ്ട് അച്ഛന്. ദിവ്യ എന്തെങ്കിലും പറ വ്ളോഗിനോട്, എന്തെങ്കിലും പറയടി, ഇനി എന്തെങ്കിലും പറ, ഇനി എന്തേലും പറയടി, എന്തെങ്കിലുമൊക്കെ പറ.
ഫസ്റ്റത്തെ വ്ളോഗാണ്, എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല.
ഹായ് ഗായ്സ്, welcome. നമ്മൾ അയ്യോ എങ്ങനെയാടി എങ്ങനെയാടി welcome our YouTube channel.
Guys, welcome back to our YouTube channel.
Hi guys, welcome our YouTube channel. നമ്മളത്തെ തുടക്കത്തിലായിരുന്നു. ദിവ്യ എൻ്റെ കോലം ഇങ്ങനെ ദിവ്യ നോക്കടി, ഈ ചണ്ണ കോലല്ലേ, തണുപ്പുണ്ട്
അത് വയനാട് തണുപ്പില്ലായിരിക്കോ?
സത്യം. വയനാട് നല്ല ഇപ്പം നമ്മൾ കുറച്ച് എന്താ മീൻ പിടിക്കുന്നൊക്കെ വീഡിയോ പോലെ നമ്മൾ പറയാം. എൻ്റെ കോലം നോക്കണ്ട, എൻ്റെ മുടി അങ്ങനെയായി നിൽക്കത്തില്ല. ഈ വാക്സൊക്കെ തേച്ച് വൃത്തിയായി നിൽക്കത്തില്ല. എൻ്റെ മുടി ആരും ശ്രദ്ധിക്കണ്ട. പറ ദിവ്യ, ബൈ പറ.
എല്ലാവരും പറഞ്ഞു വ്ളോഗ് ഇടേ വ്ളോഗ് ഇടേ വ്ളോഗ് ഇടേന്ന്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വിചാരിച്ചിരുന്നതാ വേറൊരു ചാനലിൽ നിന്ന് ഇടണമെന്ന് വിചാരിച്ചു. ഇതിലിടാൻ പറ്റില്ല എന്നായിരുന്നു നമുക്കറിയാം. പിന്നെ നമുക്കറിയാവുന്നവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല ഇതിൽ തന്നെ ചെയ്യാന്ന്. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷമായി. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തുകൊണ്ട് നേരത്തെ ഇട്ടിരുന്നില്ല.
ഞങ്ങൾ ഇതിൽ തന്നെ ഇനി ഈ വ്ളോഗ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമുക്കുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഈ കാര്യം അറിയത്തില്ലായിരുന്നു.
പിന്നെ 200K ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. എന്തായാലും 200K കഴിഞ്ഞു, 211 K ആവാറായി, സന്തോഷം.
അപ്പം ഒക്കെ ആവാനായി.
അപ്പം ഇനി നമ്മൾ 2 ദിവസമെങ്കിലും അടുപ്പിച്ച് നമ്മുടെ വ്ളോഗും കാര്യങ്ങളും വരുന്നതായിരിക്കും.
ഫസ്റ്റ് വ്ളോഗ് എന്താ ഇറക്കുന്നത്? അപ്പോൾ ദിവ്യയോട് ഞാൻ പറഞ്ഞ ചക്ക വെട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചക്ക തിന്നുന്ന കുറച്ച് മഴക്കാലൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാന്ന് ഞാൻ എടുത്താണ്. വലിയ സംഭവം കണ്ടന്റ് ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഇതിൽ കണ്ടന്റ് ഇല്ല അങ്ങനെ പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് വെറുതെ
പിന്നെ നമുക്കറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടാണ് വ്ളോഗ് ഒക്കെ. നമ്മൾ ഷോർട്സ് മാത്രമായിരുന്നു ഈ ഒരു വർഷം,
അങ്ങനെ പരിചയം പോലും ഇല്ല. ക്യാമറ പിടിച്ച് പരിചയമില്ല.
നമ്മൾ ഷോർട്സ് മാത്രമായിരുന്നു ഈ ഒരു വർഷം മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഇടയ്ക്കിടയ്ക്ക് നീ ക്യാമറ പിടിക്കണ്ടോ, എൻ്റെ കൈ തളരുന്നുണ്ട് കേട്ടോ, സത്യമായിട്ട് ഞാൻ പറയും.
എനിക്ക് വയ്യ, ഞാൻ കിടക്കാൻ പോവാ.
ദിവ്യക്ക് വയറുവേദന, അപ്പോൾ ദിവ്യ സൈഡാവും, ദിവ്യക്കിന് വയ്യ ഐസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ പേടി 2 ദിവസം കഴിഞ്ഞിട്ട്.
2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും നമ്മളിനി ഇനി ഇടണോ വേണ്ടതെന്ന്. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ നമ്മൾ പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത വീഡിയോ.
അതുകൊണ്ട് നമ്മൾ
ഇപ്പം ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ആക്കിയാൽ നാളെ മറ്റന്നാൾ വൈകുന്നേരം
6 മണിക്ക് കേട്ടോ നമ്മുടെ വീഡിയോൻ്റെ ടൈം. ലോങ് വീഡിയോൻ്റെ സമയം വൈകുന്നേരം 6 മണി, ഷോർട്സിൻ്റെ ടൈം 8 മണിയാണ് നമ്മുടെ.
8 മണി. ഷോർട്സ് ഡെയിലി ഉണ്ട്, അത് 2 ദിവസം അടുപ്പിച്ചില്ല.
ആ നല്ല വരിക്കച്ചക്ക, പച്ച ചക്കയൊക്കെ ഇതാ പൊളിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചക്ക കിടപ്പുണ്ട്. ഇത് തിന്നുന്ന വീഡിയോ ഞാൻ കാണിച്ചത്. എനിക്കറിയാം എല്ലായിടത്തും നല്ല വരിക്ക് ചക്ക. ഈ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും കിട്ടുന്ന സാധനം ഇതാ പോയി. ഈ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും കിട്ടുന്ന സാധനം ഇതാ വരിക്ക ചക്ക. ദിവ്യ ഇത് വന്നോളി, ഇനി വാടി.
ഭയങ്കര
എന്നാ അടിപൊളി സാധനമാണ് ഗൈസ്.
സൈഡിലോട്ട് പോയി ചേച്ചി.
ഇതാ സംഭവം. അച്ചായി വിളിച്ചിട്ട് മകളകത്തൊന്നും ഒരേ തെറ്റിയാ. ഇതുവരെ അകത്തായിരുന്നു, എന്നിട്ടിപ്പോൾ തിന്നാൻ വിളിച്ചപ്പോൾ ഉണ്ടോ?
വയ്യാത്തോണ്ടാ വ്യത്യാസമൊക്കെ.
ഉണ്ടോ ഗൈസ്?
ഇവിടം വരെ ചക്കയുടെ ടേസ്റ്റ്, അതിന് മുകളിലോട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി കൊക്കോ തിന്നുന്ന പോലെ.
ഗൈസ് സംഭവം ഞങ്ങളിവിടെ മെയ് ഏപ്രിൽ അല്ല, ഏപ്രിൽ പകുതി ആയിട്ട് പിന്നെ മെയ് ജൂണിലൊക്കെ ആകുമ്പോൾ ചക്കയും കൊണ്ട് കയറും കളിയാ. തിന്നാലും തിന്നാലും മടുക്കും, മടുക്കൂല, തിന്ന് മടുക്കും മനുഷ്യൻ. പഴഞ്ചക്ക ഉണ്ട്, പഴഞ്ചക്ക പിന്നെ ഞാൻ കഴിക്കൂല, പഴഞ്ചക്ക എനിക്കിഷ്ടമല്ല ഗൈസ്.
ഞങ്ങളുടെ നാട്ടിലേക്ക് നേരത്തെ ഉണ്ടാവും, കോട്ടയം ഭാഗത്തോട്ടൊക്കെ. ഇവിടെ
നമ്മുടെ വയനാട്ടുകാർ പിന്നെ പിന്നെന്താ വെച്ചാൽ വയനാട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വയനാട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, കാരണം ഒരു കൈ വന്നാൽ കണ്ടോ ഗൈസ്, അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ്. അപ്പോൾ മറക്കല്ലേ, വയനാട്ടുകാർ ഈ വീഡിയോ കാണുന്ന അടിയിൽ വയനാട് എന്ന് കമൻറ്റ് ചെയ്യണേ, കാരണം നമുക്ക് വയനാട് വെച്ച് എവിടെയും കാണാണെങ്കിലും എവിടെയും കാണുവാണെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാലോ. ഓക്കെ ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
നമ്മുടെ ഈ ലോങ് വീഡിയോക്ക് നല്ല രീതിയിൽ നമുക്ക് നിങ്ങളെ ഷോർട്സിൻ്റെ ആയിരുന്നു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ചലഞ്ചസ്, ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും.
നമ്മൾ വണ്ടി സത്യം പറഞ്ഞാൽ വണ്ടി വർക്ക്ഷോപ്പിൽ, അതാണ് നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല. ഞാനും ലോക്കാണ്, 4 ദിവസമായിട്ട് വീട്ടിൽ തന്നെ, കാരണം വണ്ടി ലോക്കായി അമ്പലമ്പായി പോയി. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ നന്നാക്കി എടുക്കണം. 2 വണ്ടി വർക്ക്ഷോപ്പിലാണ്, അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം വണ്ടി എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ തന്നെ.
അപ്പം നിങ്ങൾ നമ്മുടെ ലോങ് വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ലോങ് വീഡിയോകൾ.
ഞങ്ങൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേ
നമ്മൾ ചലഞ്ചസ് വെക്കുന്നുണ്ട്,
ചലഞ്ച്, നമ്മൾ സ്ക്രിപ്റ്റ് എന്തോ ഞങ്ങൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ.
അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ട്.
പിന്നെ മെയിനായിട്ട് വെച്ചാൽ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ, ഈ വീടിനല്ല, എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ, ഞാൻ എൻ്റെ സ്വന്തം വീടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം വയലാണ്, വയൽ, തോട്, പുഴ. അപ്പോൾ ആ ഒരു വൈബ്. അപ്പം ഞാനത് കാണിച്ചു തരാം എവിടെയാണ്. ഞാൻ എൻ്റെ സ്വന്തം വീടും സ്വന്തം വീടിൻ്റെ ഫ്രണ്ടിലെ സ്ഥലവും വയലൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഗ്രാമീണ ഭംഗി ഇങ്ങനെ തുളുമ്പുന്ന നാടാ, സത്യം പറയാട്ടോ.
എൻ്റെ നാട്ടിലേക്ക് നമ്മൾ അടുത്ത മാസം,
ഗ്രാമീണ ഭംഗി മൊത്തം തുളുമ്പും തുളുമ്പും, നല്ല കാറ്റാണ്, അതുകൊണ്ടോ ഒടുക്കത്തെ കാറ്റാണ്. അപ്പോൾ ഗ്രാമീണ ഭംഗിയായിട്ടുള്ള നാടാണ് എൻ്റെ. അപ്പം ഞാൻ നാടല്ല, എൻ്റെ സ്ഥലം, പ്ലേസ് ഇതല്ല, വേറെ പ്ലേസാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പം
ഇപ്പോഴല്ല, ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങളെ മഡ് ഫുട്ബോൾ കളിക്കാൻ പോണത്
നമ്മൾ അടുത്ത മാസം നാട്ടിലേക്ക് പോവുള്ളൂ. അടുത്ത മാസം ലാസ്റ്റ് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നാട്ടിലേക്ക് പോകണം ഇല്ലേ? നമുക്ക് ട്രിവാൻഡ്രം വരെ ഒരു അത്യാവശ്യത്തിന് പോകാനുണ്ട്.
അത്യാവശ്യം ഞാൻ ജെറീനെ കാണാൻ വന്നതിന് പറയാമില്ല. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, സർപ്രൈസ് അല്ല, ഓൾറെഡി ഞാൻ അവളോട് പറഞ്ഞു.
അത് ഞാൻ സർപ്രൈസ് ആക്കി വെച്ചാണ്.
അതുകൊണ്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, 3 കൊല്ലമായിട്ട് ഞങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ഞാൻ അവളെ കണ്ടിട്ടില്ല മീൻസ് ഞങ്ങൾ നല്ല പരിചയം, പക്ഷേ അവളെ കാണാൻ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അടുത്ത മാസം എന്തായാലും ട്രിവാൻഡ്രം അത് ചിത്രശലഭത്തിന് പിടിക്കാൻ പോകുന്നു ഗൈസ്. ഇനി സത്യം പറഞ്ഞാൽ എനിക്ക് ഫോൺ പിടിക്കാൻ വയ്യ, കൈ നല്ല വേദന എടുക്കുന്നുണ്ട് ഗൈസ്. അതുണ്ടാ, അത് പൂമ്പാറ്റിനെ പിടിക്കാൻ പോകുന്നത് അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ. അപ്പം ജെറീനെ കാണാൻ വേണ്ടി നമ്മളെന്തായാലും ട്രിവാൻഡ്രം പോകുന്നുണ്ട്.
ആ പോയി. നമുക്കൊരു പോകുന്നില്ല, കണ്ടോ?
അപ്പം എടി ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാ വ്ളോഗ്. എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാ വ്ളോഗ് എടുക്കേണ്ടത്, എങ്ങനെയാ നിങ്ങളോട് സംസാരിക്കേണ്ടത്, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ എൻ്റെ സംസാരം കണ്ടിട്ട് എന്താ, ഇനിയിപ്പോൾ എന്താ കമൻറ്റ് കയറിയോ, സംസാരം കണ്ടിട്ട് പക്വത വരാത്ത രണ്ട് പിള്ളേർ എന്ത് നീ കാണിക്കുന്ന കമൻറ്റൊക്കെ വരുന്നത് നമുക്കറിയാം. നമുക്കത് കുഴപ്പമില്ല, കമൻറ്റ് ഇടുന്നവർ ഇട്ടോളൂ, ഞാൻ റീപ്ലൈ തരും.
വീഡിയോ എടുക്കുന്ന പക്വതയുടെ ആവശ്യമില്ല.
അപ്പം വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ സംസാരം ഇങ്ങനെ, ഞങ്ങൾ രണ്ടാളും സംസാരം വാതിലിച്ചാ ഞങ്ങളുടെ സംസാരം ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ തന്നെയാണ്. അപ്പം അതിന് മാറ്റം വരുത്തണമെങ്കിൽ ഞാൻ വരും, പോവാ പോവാ റെഡിയാവുമായിരിക്കും, അല്ലാതെ ഒന്നും അവൾ പോകണം.
ഞാൻ പോയി കിടക്കുവാണ്.
അപ്പം ബൈ പറ. നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ബൈ ബൈ ഗായ്സ്. ശരി.